കോടികൾ മുടക്കി വാങ്ങുകയും ലക്ഷങ്ങൾ മുടക്കി അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്ത ബസ്സാണ് നവകേരള ബസ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംസ്ഥാന പര്യടനം നടത്തിയപ്പോൾ ഉപയോഗിച്ച ബസ്സായിരുന്നു ആ യാത്രയിലെ പ്രധാന ഹൈലൈറ്റ്. നവകേരള സദസ്സും kerala പര്യടനവും കഴിഞ്ഞാൽ ഇത് ടൂറിസം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമെന്നായിരുന്നു സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാലിപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ഉപയോഗിക്കാതെ കിടക്കുന്ന അവസ്ഥയിലാണ് ഈ ബസ്. തിരുവനന്തപുരം പാപ്പനംകോട് സെൻട്രൽ വർക്ക്സിലാണ് അറ്റകുറ്റപ്പണികൾക്ക് ശേഷം വെറുതെ ഇട്ടിരിക്കുന്നത്. വിനോദയാത്രകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ മാറ്റം വരുത്തിയ ബസ് ഒരു മാസം മുമ്പാണ് തിരികെ എത്തിച്ചത്. മന്ത്രിസഭ ഒന്നടങ്കം യാത്ര ചെയ്തതുവഴി ബസിന്റെ മൂല്യം ഇരട്ടിയാകുമെന്ന് ഇടതു നേതാക്കൾ അവകാശപ്പെട്ടെങ്കിലും ബസ് ഇപ്പോൾ ഉപയോഗിക്കാതെ ഇട്ടിരിക്കുകയാണ്. KSRTCയുടെ ടൂറിസം ആവശ്യങ്ങൾക്കായി ബസ് ഉപയോഗിക്കാനായിരുന്നു നീക്കം. നവകേരള യാത്രയ്ക്കായി 1.15 കോടി രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത് വിവാദത്തിനിടയാക്കിയിരുന്നു. ഇതിനിടെ ഗതാഗത മന്ത്രി മാറിയതോടെ ബസിന്റെ കാര്യത്തിൽ താൽപര്യം കുറഞ്ഞ മട്ടാണ്. നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ KSRTCയുടെ ഉദ്യോഗസ്ഥരെ അയക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും ഉന്നത തലത്തിലെ അനിഷ്ടം കാരണം തടസ്സപ്പെട്ടു. 3 മാസത്തോളം ബസ് ബംഗളൂരുവിൽ അനാഥമായി കിടന്നു. ഇത് പരാതിക്ക് ഇടയാക്കിയതോടെയാണ് KSRTC bus വീണ്ടും ഏറ്റെടുത്തത്. 1.5 ലക്ഷം രൂപ വില വരുന്ന സീറ്റാണ് മുഖ്യമന്ത്രിക്കായി ബസ്സിൽ സ്ഥാപിച്ചിരുന്നത്. ഇത് നീക്കം ചെയ്തു. ഭാവിയിലെ VIP യാത്രയ്ക്കു വേണ്ടി സീറ്റ് സൂക്ഷിക്കും. മന്ത്രിമാർക്ക് യാത്ര ചെയ്യാൻ സജ്ജീകരിച്ച ബസ്സിൽ യാത്രക്കാരുടെ ലഗേജ് വെക്കാൻ ഇടമില്ലായിരുന്നു. സീറ്റുകൾ പുനർക്രമീകരിച്ച് സ്ഥലമൊരുക്കി. അതേസമയം ബസിന്റെ നിറവും വശങ്ങളിലെ ഗ്രാഫിക്സും മാറ്റിയിട്ടില്ല. 1.5 ലക്ഷം രൂപയാണ് കമ്പനി ആവശ്യപ്പെട്ടത്. ചെലവ് കുറഞ്ഞ വിനോദസഞ്ചാര യാത്രകളിലൂടെ ശ്രദ്ധേയമായ KSRTCയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. വേനൽക്കാലമായതിനാൽ ബജറ്റ് ടൂറിസത്തിന് യാത്രക്കാർ ഏറെയുണ്ട്. ആവശ്യത്തിന് ബസ്സില്ലാത്തതാണ് പ്രധാന തടസ്സം. AC-യുള്ള നവകേരള ബസ്സിന് ഏറെ ആവശ്യക്കാരുണ്ട്. എന്നിട്ടും ബസ് ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നത് ഉന്നത തലത്തിലെ താൽപര്യക്കുറവ് കാരണമാണെന്ന് ആക്ഷേപമുണ്ട്.